ഗൈസ് ഹായ്, എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കുഞ്ഞ് പതിവ് പോലെ തന്നെ ഊണൊക്കെ കഴിഞ്ഞ് വന്ന കേട്ടോ. പൗഡറൊക്കെ ഇട്ട് കൊടുക്കാൻ പോകുന്നു കേട്ടോ. ഇന്നലെ അവനെ സൺഡേ ബാത്തൊക്കെ കുളിപ്പിച്ച്, സൺഡേ ബാത്തൊക്കെ കഴിഞ്ഞ് നല്ലവണ്ണം കുളിപ്പിച്ച് സുന്ദരനായിരിക്കുന്നു. ഇനി അടുത്ത ഞായറാഴ്ച കുളിപ്പിക്കണം, അതുവരെ തുടപ്പും. കൈയൊക്കെ ഉണങ്ങി വരുന്നുണ്ട്, പേടിക്കണ്ട. ഇത് കണ്ടോ, കൈയൊക്കെ ഉണങ്ങി വരുന്നുണ്ട്. ഇന്നലെയൊക്കെ നമ്മൾ പൗഡറൊക്കെ ഇട്ട് കൊടുത്താണേ, എന്നാലും ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ ഒന്ന് ഇട്ടൊക്കെ കൊടുക്കണ്ടേ സുന്ദരന്. അപ്പം നമ്മൾ ഈ കൈയുടെ അകത്തൊക്കെ ഒന്ന് പൗഡർ ഇട്ട് കൊടുക്കണം കേട്ടോ. കൈയുടെ അകത്തൊക്കെ ഒന്ന് പൗഡർ ഇട്ട് കൊടുക്കണേ. ഇത് കേട്ടോ, കൈയുടെ അകത്തൊക്കെ ഒന്ന് പൗഡർ ഇട്ട് കൊടുക്കട്ടെ. കൊച്ചിൻ്റെ കയ്യിലും കാലിൻ്റെ ഉള്ളനടിയിലൊക്കെ പൗഡർ ഇട്ട് കൊടുക്കുന്നു. സുന്ദരനായോ? പരി കാലിൻ്റെ കൈയുടെ ഉള്ളനടിയൊക്കെ ഇച്ചിരി പൗഡർ ഇട്ട് കൊടുക്കണം കേട്ടോ. ആ ആ ആ ആ ദേ ഉള്ളനടിയിലൊക്കെ ഇട്ട് കൊടുക്കുന്നതായിട്ട് പൗഡർ. മോൻ സുന്ദരനാവട്ടെ. അതുപോലെ കാലിൻ്റെ ഉള്ളനടിയിലൊക്കെ പൗഡർ ഇട്ട് കൊടുക്കുന്നു. അപ്പം മോൻ സുന്ദരനായോ? എൻ്റെ പൊന്ന് സുന്ദരനായോ? സുന്ദരനായോ പൊന്ന്? മോൻ്റെ ഫുഡൊക്കെ കഴിഞ്ഞു. ഇനി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിയാനുണ്ട്. ഒരു ഹൈ തന്നെ എല്ലാവർക്കും. പൊന്നു മൂക്കിൽ പൗഡർ ഇരിക്കുന്നു. ഒരു ഹൈ തന്നെ പൊന്നു, ഒരു ഹൈ തന്നെ പൊന്നു, നമ്മുടെ പൊന്നൊരു ഹൈ തന്നെ. Hi hi hi, very good, good boy, good boy. Hi തന്നെ കേട്ടോ. പൊന്നിന്ന് ഹൈ ഒക്കെ തന്നെ ഗുഡ് ബോയ് ആയി. നല്ല കുട്ടിയാണ്. മൂട് വന്നാൽ പെട്ടെന്ന് തരും, മൂടില്ലെങ്കിൽ തരത്തില്ല. അപ്പുറത്തെ വീട്ടിലെ കുഞ്ഞാണോ? ആരാണ് മോനു? മുറിവൊക്കെ ഉണങ്ങി വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ. അതോടെ ഇത് ഉണങ്ങിക്കോളും. ഇത് എല്ലാം ഉണങ്ങി വരുന്നുണ്ട്. ഇനി അവിടെയൊക്കെ മുടി വരും. ഒരു ഹായും കൂടെ തന്നെ പൊന്നു. എന്നിട്ട് നമുക്കിത് വൈൻഡപ്പ് ആക്കാമല്ലോ. എൻ്റെ പൊന്നിനെ കാണിക്കാൻ വേണ്ടി മാത്രം ഇന്ന് വീഡിയോ എടുത്തതല്ലേ മമ്മി. സമയമില്ല മമ്മിക്ക് ഒട്ടും. ഓ ഓ ഓ ഓ ഓ നമ്മടെ പൊന്ന്, നമ്മടെ പൊന്ന്, നമ്മടെ പൊന്ന്. ഒരു ഹൈ തന്നെ, ഹായ്. ഒന്നും കൂടെ, ഒന്നും കൂടെ തന്നെ ഹായ്. ഒന്നും കൂടെ ഹായ് എന്ന് തന്നെ. ഒന്നും കൂടെ ഫ്രണ്ട്സിനൊക്കെ ഹായ് എന്ന് കൊടുത്തേ പൊന്നു. ഒന്നും കൂടെ ഹായ് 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 എന്ന് തന്നു ഫ്രണ്ട്സ്. കണ്ടില്ലേ? അപ്പം എല്ലാവർക്കും മോൻ്റെ ഹായ് കേട്ടോ. ഇന്ന് മോൻ തന്നു. ആ ഒന്നും കൂടെ കൊടുത്തേ, ഒന്നും കൂടെ കൊടുത്തേ, ഒന്നും കൂടെ ആൻറ്റിമാർക്ക് കൊടുത്തേ ഹായ്. ഒന്നും കൂടെ ഹായ് എന്ന് ഈ കൈ കൊണ്ട് കൊടുത്തേ, ഈ കൈ കൊണ്ട്. ഓ ഇനി തരത്തില്ല കേട്ടോ, ഇനി തരത്തില്ല.
അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. ഇന്ന് എൻ്റെ മോനെ കാണാൻ ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരില്ലേ, അപ്പോൾ കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി പണിയുണ്ട് കേട്ടോ. ഉള്ള പണിക്കാരൻ ഒന്നുമില്ല. ഞാൻ മുതുകത്ത് ബെൽറ്റ് കെട്ടിയിട്ടാണ് കേട്ടോ, നടുവേദനയാണ്. അപ്പോൾ ബെൽറ്റ് കെട്ടിയിട്ടാണ് ഈ പണി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവൻ്റെ ഫുഡും ഇവൻ്റെ മെഡിസിൻസൊക്കെ കൊടുത്തപ്പോൾ തന്നെ ഒത്തിരി പണികൾ ഒതുങ്ങി. ഇനി മോള് ഇറങ്ങുന്ന അപ്പോൾ അവൾക്ക് അതിൻ്റെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വിടുന്നു. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. മണി 11ആയി. എപ്പോഴും 11 11:30 ആവും കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. അതുവരേക്കും നാളെ ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ കേട്ടോ. നാളെ എല്ലാവർക്കും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.